എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് ഒരു മുട്ടുവേദന തൈലമാണ്. കുറെ നാളായി തൈലം പറഞ്ഞിട്ട്. അപ്പോ നമുക്ക് വാദമർമാണി തൈലം നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അത് സൗത്ത് ആഫ്രിക്ക, അമേരിക്ക, സിംഗപ്പൂര് മുതലായ രാജ്യങ്ങളിലേക്ക് വരെ അത് റീച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടി ഞാൻ ഇതോടൊപ്പം പങ്കുവയ്ക്കുന്നു. ഓക്കെ, അപ്പോ മുട്ടുവേദനയ്ക്കുള്ള തൈലം. അപ്പോ ഞാൻ ആലോചിച്ചു, ഒരുപാട് പേര് പല തരത്തിലുള്ള തൈലങ്ങൾ വാങ്ങി തേച്ചിട്ടും കാലങ്ങളായിട്ട് പോലും അവരുടെ വേദനയ്ക്ക് ഒരു ശമനം കിട്ടുന്നതായിട്ട് പിന്നെ അറിയാൻ കഴിയുന്നില്ല. അപ്പൊ ഒരുപാട് അമ്മമാരും അതുപോലെ തന്നെ പിന്നെ പ്രായം കുറഞ്ഞ ആൾക്കാർക്ക് വരെ, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു 25 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മുട്ടുവേദനയാണ്. അപ്പൊ ആ ഒരു ലെവലിലേക്കാണ് പോകുന്നത് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാൻ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പകർന്നു തരാം എന്ന് വിചാരിച്ചത്. അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള തൈലങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ അത് പൊതുവേ ഒരു ചില കോണുകളിൽ നിന്നും എനിക്കൊരു ഈർഷ്യ കലർന്ന പിന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം വരുന്നുണ്ട്. അതൊന്നും ഞാൻ കണക്കിലെടുക്കാറില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാനിത് നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ തൈലം അധിക നാൾ വെച്ചിരിക്കാൻ പാടില്ല. അതായത് ഒരു 100 മില്ലി അളവിൽ നമുക്ക് കാച്ചാം. കാച്ചിയിട്ട് അത് തീരുന്നത് വരെ തേക്കാം. തേച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കാച്ചേണ്ടി വരും. ഇത് വച്ചിരുന്ന് ഉപയോഗിക്കാം എന്ന് വിചാരിച്ചാൽ അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതല്ല. അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന വാദമർമാണി എന്ന തൈലം തന്നെ മേടിക്കണം, ഉപയോഗിക്കണം. ഇത് ഞാൻ പറയാൻ കാരണം, ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്ത് നിങ്ങളുടെ വേദനയ്ക്ക് ശമനം കിട്ടും. അതുപോലെ തുടർച്ചയായിട്ട് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അസുഖവും മാറിക്കിട്ടും. അതിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്ന തൈലത്തിൽ ഒട്ടനേകം മൂലികകൾ ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടിട്ടാണ് അത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വച്ചിരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ലൈഫ് ലോങ് ആണ്.
അത് എപ്പോഴും മറ്റൊരു കാര്യം, എപ്പോഴും നമ്മൾ ഏത് തൈലം ഉപയോഗിച്ചാലും ഒരു ചെറു ചൂടോടുകൂടി വേണം നമ്മളത് ആ വേദനയുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനി ഞാൻ തയ്യാറാക്കുന്ന തൈലമാണെങ്കിലും ഇനി അടുത്ത് വേറെ മേടിക്കുന്ന തൈലമാണെങ്കിലും ഏതാണെങ്കിലും അങ്ങനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഉപയോഗിച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഫലവും കിട്ടുകയുള്ളൂ. അത് ഗുണമായാലും ദോഷമായാലും അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതുവരെ ഇങ്ങനെയുള്ള തൈലങ്ങളൊന്നും അധികമായിട്ട് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ടും കൂടിയാണ് ഇപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഉണ്ട്. അപ്പൊ അവരെ എല്ലാരെയും ഒരു വീട്ടിൽ ഒരു വയസ്സായ അല്ലെങ്കിൽ ഒരു പ്രായമായ ഒരാളെങ്കിലും തീർച്ചയായിട്ടും കാണും. അപ്പോൾ ഏതാണ്ട് 445 പ്രായമായ അല്ലാത്ത ആളുകൾ, പിന്നെ ജോയിന്റ് വേദന അനുഭവിക്കുന്ന ആളുകൾ, അവർ ഈ വീഡിയോ മസ്റ്റായിട്ട് കാണുക. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കണ്ടൻസ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുക. അത് പുരട്ടി നിരന്തരമായിട്ട് അത് പുരട്ടി നിങ്ങളുടെ വേദനയും അസുഖവും ഇല്ലാതാക്കാൻ നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ആദ്യമായിട്ട് ഒരു 100 മില്ലി നല്ലെണ്ണ എടുക്കുക. എടുത്തിട്ട് ഒരു എരിക്കൻ പൂവ്, അതായത് വയലറ്റ് കളറായാലും വെള്ള കളറായാലും ഏതായാലും കുഴപ്പമില്ല, എരിക്കൻ പൂവ് ഒരു കൈപ്പിടി അളവ്. അതിൻ്റെ ആ പൂവിൻ്റെ താഴെയുള്ള ഞെട്ട് എടുക്കരുത്, ആ പിന്നെ പൂ മാത്രമേ എടുക്കാവൂ. ഓക്കെ, അതിനുശേഷം ലേശം കല്ലുപ്പ് ഒരു ഇത്രയും വാരി അതിനകത്ത് ഇടുക. ഇട്ടിട്ട് ഒരു പിന്നെ 100 മില്ലി ആകുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ ഇടാം, കുഴപ്പമില്ല. അപ്പൊ അര ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് ഇതിനെ ഏറ്റവും മാക്സിമം പിന്നെ കുറഞ്ഞ തീയിൽ അരമണിക്കൂർ അതിൽ വയ്ക്കുക. മാക്സിമം കുറച്ച് വയ്ക്കുക തീ. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് കിണ്ടി കൊടുക്കുക. അപ്പോൾ ഈ പൂവ് കരിയുന്നതിൻ്റെ തുടക്കത്തിൽ ഒരു നല്ല ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. കിട്ടുമ്പോൾ ആ സമയമാണ് അതിന് ശരിയായ പദം. ആ സമയത്ത് അതിനെ ഇറക്കി വച്ച് ആറിയ ശേഷം അത് ഗ്ലാസ് ജാറിൽ അത് അരിച്ചെടുത്ത് സൂക്ഷിക്കുക. സൂക്ഷിച്ചിട്ട് ചെറു ചൂടോട് കൂടി നമ്മുടെ മുട്ടിലായാലും കൈമുട്ടിലായാലും എവിടെ ജോയിന്റുകളുണ്ടോ അവിടെ വേദനയുണ്ടോ അവിടെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും, ഒരു സംശയവും വേണ്ട. അപ്പൊ ഇതൊക്കെ ഞാൻ ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് വെച്ചിരുന്ന സാധനങ്ങളാണ്.
ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ സംഗതി അതൊന്നും അല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് മനഃപൂർവ്വം അത് പിന്നെ ആ ഒരു കണ്ടന്റിൽ എങ്ങനെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്ത് നിങ്ങൾക്കത് ചെയ്തെടുത്ത് നിങ്ങളുടെ അസുഖത്തെ മാറ്റാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു സംഗതി നിങ്ങൾക്ക് പകർന്നു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് കറക്റ്റായിട്ട് ചെയ്ത് അത് പുരട്ടി അതിന്റെ റിസൾട്ട് എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴാണ് അത് ബാക്കിയുള്ളവർക്കും ചെയ്യാനും ചെയ്ത് അവരുടെ അസുഖങ്ങൾ മാറ്റാനും ഉള്ള ഒരു പ്രചോദനം നിങ്ങളായിട്ടായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, അപ്പോ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. Okay, thank you.